ഇന്നത്തെ പരിപാടി ഇവിടെ ആരംഭിക്കുകയാണ്. ഒരു ഞായറാഴ്ച വൈബിനായിട്ട് രാവിലെ തന്നെ ഒരു 3 കിലോ ചിക്കൻ മേടിക്കുന്നുണ്ട്. വീട്ടിൽ കൊണ്ടുവന്ന് ചിക്കനൊക്കെ അങ്ങനെ അടിപൊളിയായിട്ട് അടുപ്പിൽ കയറ്റി വേവിക്കാൻ തുടങ്ങി. നല്ലൊരു പാകത്തിന് ഉപ്പ് ഇട്ട് വേവിച്ച് നല്ല കപ്പ അടുപ്പത്തിരിപ്പുണ്ട്. അത് ആ കപ്പ റെഡിയായി സെറ്റാക്കി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം പാക്ക് ചെയ്യണം. നല്ല ചിക്കൻ എണ്ണയിലിട്ട് പൊരിച്ചങ്ങോട്ട് എടുക്കുകയാണെന്ന് സൺഡേ വൈബാണേ. അടിച്ചെല്ലാം പാക്ക് ചെയ്ത് മ്യൂസിക്കിനായിട്ടൊരു സ്പീക്കർ എടുത്തങ്ങോട്ട് കയറ്റിയിട്ടുണ്ട്. ഇനി നേരെ നമ്മുടെ സ്പോട്ടിലോട്ടങ്ങ് പോവുക. നമ്മുടെ ചേട്ടച്ചാരെ വീട്ടിലാണ് ഇന്നത്തെ പരിപാടി വെച്ചേക്കുന്നത്. ഇത് നേരെ അവിടെ കൊണ്ടിറക്കുക. നമ്മുടെ നാടൻ കള്ളുമായിട്ട് ചെത്തുകളായിട്ട് അങ്ങോട്ട് പെരട്ടി എടുക്കുകയാണ് ഇന്നത്തെ ഞായറാഴ്ച. നല്ല സൂപ്പർ കപ്പയും ചിക്കനും ചിക്കൻ ഫ്രൈയും എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി കള്ളങ്ങോട്ട് ഗ്ലാസ്സിലോട്ട് അങ്ങോട്ട് പകർത്തുക. നല്ല സൂപ്പർ കഞ്ഞവെള്ളം കണക്കിരിക്കും. അതങ്ങോട്ട് ഗ്ലാസ്സിലോട്ട് ചാർത്തിയിട്ട് എടുക്കുക. ഒറ്റ വൈബ്. ഇന്നത്തെ സൺഡേ അടിപൊളി.